ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണം. ഞാൻ ഇപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടുത്തുള്ള നമ്പ്രം മുച്ചിലോട്ടാവിലാട്ടാ. ഇവിടെ നാളെ മുതൽ കളിയാട്ടം തുടങ്ങലാന്ന്. നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് നാല് ദിവസത്തെ കളിയാട്ടമാണ് കേട്ടോ. തൊട്ടപ്പുറം തന്നെ ആ പറശ്ശിനിക്കടവ്. നമ്മൾ പാലത്തിൻ്റെ ഇപ്പുറേ കാവില്ലത്, പാലത്തിൻ്റെ അപ്പുറം പറശ്ശിനിക്കടവാണ്. അപ്പോൾ പതിനാലാം തീയതി ഉച്ചക്കാന്ന് മുച്ചിലോട്ടമ്മേൻ്റെ തിരുമുടി കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഫേസ്ബുക്കിൽ അമ്പതിനായിരം ഫോളോവേഴ്സായ ദിവസമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് മുച്ചിലോട്ടമ്മേനെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നേട്ടാ. അപ്പോൾ ഇവിടെ വന്നു, പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. അത് തൊട്ടപ്പുറം കായകപ്പുരയുണ്ട്. കായപ്പുരയിൽ ഫുഡെല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോവാം, ഞാനത് കാണിച്ചു തരാം. ഇതാ മുച്ചിലോട്ടാവ്. അപ്പോൾ എല്ലാവരും കാവിലേക്ക് വരണം കേട്ടോ. കളിയാട്ടത്തിന് ക്ഷണിക്കുന്നു, എല്ലാവരും വരണം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നാല് ദിവസം ഇവിടെ ഉണ്ടാവും കേട്ടോ. മൊത്തം ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മുച്ചിലോട്ട് കാവുകളിൽ ആദ്യത്തെ കളിയാട്ടം നമ്പ്രം മുച്ചിലോട്ട് കാവിലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭക്തജന തിരക്കുണ്ടാകും കേട്ടോ. ഒരുവിധ ആൾക്കാരിലും ഇവിടത്തേക്ക് എന്തായാലും വരും. പിന്നെ തൊട്ടപ്പുറം പറശ്ശിനിക്കടവ് ആയതുകൊണ്ട് പറശ്ശിനിക്കടവിൽ വരുന്ന ആൾക്കാരും ഇങ്ങോട്ട് വരും. അപ്പോൾ എല്ലാവരും ക്ഷണിക്കുന്ന നമ്പ്രം മുച്ചിലോട്ടാവിലേക്ക് നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലെ കളിയാട്ടം. അപ്പോൾ കളിയാട്ടം കാണാൻ വേണ്ടി എല്ലാവരും വരണം. തൊട്ടപ്പുറം കായകപ്പുരയുണ്ട്, അപ്പോൾ അടുത്തേക്ക് പോവാട്ടാ. ഇതാണ് ഓഫീസാട്ടാ. ഓഫീസിൻ്റെ സൈഡിലൂട്ട താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ കായകപ്പുരയിലെത്തും. ഇതാണ് കായകപ്പുര കേട്ടോ. കുറേ ഏച്ചിമാരിലുണ്ട്, അവരപ്പം ചുടുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഏച്ചിമാരിൽ അപ്പം ചുടുന്ന തിരക്കിലാന്ന്. കുറേ സമയമായി തുടങ്ങിയിട്ട് വന്ന്. ഏച്ചി എത്ര സമയമായി തുടങ്ങിയിട്ട്? ഏ മൂന്നരയാ? മൂന്നരക്ക് തുടങ്ങിയതാ? എത്ര കിലോ അരിയാന്ന്? അമ്പത് കിലോ അരീൻ്റെ അപ്പാന്ന് ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം കഴിയാനായാ? ആയല്ലേ, കുറച്ചും ചുട്ടത് ഞാൻ കാണുന്നില്ല. ഓർത്തു കൂട്ടാടി ഉണ്ടല്ലേ, നാല് കൂട്ട കൊണ്ടുവച്ച്. അപ്പോൾ മൂന്നരക്കേ തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഏച്ചിമാർക്കെല്ലാം അമ്മേൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് എത്രയും പെട്ടെന്ന് കഴിയാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വീട്ടിലും പോകാലോ. എന്തുണ്ട് സ്വാമി ശരണം. ഇതാ അപ്പം ഇങ്ങനെ സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം ഉണ്ടല്ലേ. ഇത് അപ്പ് ഇതാട്ടോ. നമ്പ്രം മുച്ചിലോട്ടാവിലെ മാതൃസമിതി അംഗങ്ങളാണ് ഇവിടെ. ഇപ്പം നാളെ തൊട്ട് ഫുൾ ടൈം ഉണ്ടാവും. ഇന്നലെയും മിഞ്ഞാന്നേ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇന്നലെ എല്ലാം ഇവിടെ തന്നെ ഇല്ലേ? അല്ലേ കുറേ ആ പത്ത് പത്ത് തൊട്ട് ഇവർ ഇവിടെ തുടങ്ങി കേട്ടോ. ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളെല്ലാം ആയിട്ട് അടിപൊളി. അപ്പം നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്ഷണിക്കുന്ന നമ്മളെ നമ്പ്രം മുച്ചിലോട്ടാവിലേക്ക് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ചോറുണ്ട്, അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. നമ്മൾ രണ്ട് ചങ്ങായിമാരിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെപ്പുറം ഇരുന്ന് കഴിക്കാം. എനക്ക് വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ സ്വാമിക്ക് വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചങ്ങായിമാറാ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്തായാലും ഞാൻ നാളെ മറ്റന്നാളിലും ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. നാല് ദിവസം ഇവിടുത്തെ കളിയാട്ടത്ത് ഞാനും ഉണ്ടാവും. അപ്പോൾ വന്നാൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.